രാജ്യം ഭരിക്കുന്ന പാർട്ടി എങ്ങനെ തീവ്രവാദ പാർട്ടിയാക്കും? ബി ജെ പിക്ക് വൻ മുന്നേറ്റമുണ്ട് എന്ന് സി പി എം നേതാവ് ബിപിൻ C Babu. C P M party വർഗീയ ശക്തികളുടെ കയ്യിലാണ്. ആലപ്പുഴയിൽ വർഗീയ നിലപാടുള്ളവർ സി പി എമ്മിനെ ഹൈജാക്ക് ചെയ്തു. വർഗീയവാദികളാണ് പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. പരാതി കൊടുത്തിട്ടും നേതൃത്വം പരിഗണിച്ചില്ല. മോദിയുടെ വികസന നയം മാതൃകാപരമാണ്. സി പി എമ്മിൽ ജി സുധാകരന്റെ അവസ്ഥ ദയനീയമാണ്. താൻ ഉടൻ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കും. ഇനി മത്സരിക്കാൻ ഇല്ല എന്നും ബി ജെ പിയിൽ അംഗത്വമെടുത്ത ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആലപ്പുഴയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറെ വർഗീയവാദികളും തീവ്രവാദികളും സമീപനമുള്ളവരാണ് ഈ പാർട്ടിയിലേക്ക് കയറുകയാണ്. അവർ ഈ പാർട്ടി ഹൈജാക്ക് ചെയ്യാണ്. അതിന്റെ ഭാഗമാണ് ജി സുധാകരൻ സാറിന് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ.
അതെന്താ സംസ്ഥാന നേതൃത്വം ഇത് മനസ്സിലാകാത്തതാണോ, അവരും ഇതിന് പിന്തുണ കൊടുക്കുകയാണോ?
അതെനിക്കറിയില്ല, അവർക്ക് ബോധ്യപ്പെടേണ്ടതല്ലേ, ബോധ്യപ്പെടുന്നില്ല.
താങ്കൾക്കെതിരെ പാർട്ടിക്ക് പരാതി വന്നു, ഭാര്യ ഉൾപ്പെടെ പരാതി കൊടുത്തതുകൊണ്ടാണ്.
അതൊരു രണ്ടു വർഷം മുമ്പുള്ള കാര്യം, അത് കോടതിയിലുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് കുറിച്ച് അഭിപ്രായം പറയുന്നത് മോശം.
അതിനുശേഷമാണോ പാർട്ടി നേതൃത്വവുമായി ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്?
ഏതാ
അതിനുശേഷമാണോ ഈ പരാതി വന്ന് സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ?
പരാതി? രണ്ടു വർഷം മുമ്പുള്ള സസ്പെൻഷൻ രണ്ടു വർഷം മുമ്പ്. അതിന്റെ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ഇപ്പം എന്നെ പാർട്ടി തിരിച്ചെടുത്ത് ഞാൻ ഇപ്പൊ പാർട്ടിയിലുണ്ട്.
മെമ്പർഷിപ്പ് രാജിവെച്ചിട്ടില്ല.
ഏ സ്വാഭാവികമായിട്ട് ഇപ്പം കളഞ്ഞല്ലോ, മെമ്പർഷിപ്പ് ഞാൻ ഉപേക്ഷിച്ചല്ലോ.
മെമ്പർഷിപ്പ് ഒന്നും രാജിവെച്ചിട്ടില്ല. മറ്റൊരു പാർട്ടിയിലേക്ക് ചേരുമ്പോൾ സാധാരണഗതി
അങ്ങനെ രാജിവെക്കലില്ലല്ലോ, സി പി എമ്മിനകത്ത് രാജിവെക്കലില്ല.
അംഗീകാരവും പിന്നെ അംഗത്വം രാജിവെച്ച ശേഷമല്ലേ?
അതിപ്പോ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനമല്ല, അത് ഞാൻ രാജിവെക്കുമെന്ന് പറഞ്ഞല്ലോ.
ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർ വർഗീയവാദികളാണ് സി പി എമ്മിനകത്ത് നയിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു.
പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇലക്ഷൻ മുമ്പ് കത്ത് കൊടുത്തു, സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്ത് കത്തെല്ലാം പുറത്തു വന്നു. അതിനകത്തെല്ലാം കൃത്യമായി എഴുതിയിട്ടുള്ളതാണ്. ഒരു ഒരു എട്ട് മാസം മുമ്പ് ആ കത്തെല്ലാം പുറത്തു വന്നു. ഞാൻ കൊടുത്ത കത്തെല്ലാം പുറത്തു വന്നായിരുന്നല്ലോ. അത് ചാനലുകാരെല്ലാം വിവാദമാക്കിയായിരുന്നല്ലോ. അതിനകത്ത് കൃത്യമായി എഴുതിയിട്ടുണ്ട്.
News desk Magnavision.